പരിപാവനമായ പമ്പാനദിയിലൂടെ തീട്ടക്കണ്ടിയല്ലേ ഒഴുകുന്നത്, കേന്ദ്രം എന്തു ചെയ്തു എന്ന് NSS general secretary G Sukumaran Nair. അതിൽ മുങ്ങിയല്ലേ അയ്യപ്പന്മാർ പോകുന്നത്? 10.5 വർഷമായല്ലോ കേന്ദ്രം ഭരിച്ചിട്ട്, എന്തു ചെയ്തു എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനവുമായി NSS general secretary G Sukumaran Nair. പരിപാവനമായ പമ്പാ നദി മലിനമായാണ് ഒഴുകുന്നതെന്നും കേന്ദ്ര സർക്കാർ എന്തു ചെയ്തുവെന്നും ജി സുകുമാരൻ നായർ ചോദിച്ചു. ശബരിമലയിൽ തെറ്റ് ചെയ്തവൻ അനുഭവിക്കുമെന്നും അവന്റെ കുടുംബം വെളുപ്പിച്ചേ മാറുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയെ ഇതൊന്നും ബാധിക്കില്ല. കാരണം ഞങ്ങളുടെ വിശ്വാസം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അവിടെ ഇരിക്കുന്ന ഭഗവാൻ തന്നെയാണ്, കള്ളനെ പിടിക്കുന്നതെല്ലാം അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. NSS കേസിന് പോയപ്പോൾ BJPക്കാർ ഓടിക്കളഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ കേന്ദ്രം ഭരിക്കുകയല്ലേ? നിങ്ങൾ വിചാരിച്ചാൽ നിയമ ഭേദഗതി കൊണ്ടുവന്നേ ശബരിമല പ്രശ്നം അവസാനിപ്പിക്കരുതോ? ഞങ്ങളത് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ചെയ്തില്ല. അവിടെ വിമാനം ഇറക്കുമെന്നും തീവണ്ടി ഇറക്കുമെന്നും പറഞ്ഞു. എവിടെ തീവണ്ടിയും വിമാനവും ഒക്കെ? വടക്കേ ഇന്ത്യയിലെ നദികളൊക്കെ ശുദ്ധിയാക്കി പരിപാവനമായ പമ്പാ നദിയിലൂടെ തീട്ടക്കണ്ടിയല്ലേ ഒഴുകുന്നത്? അതിൽ മുങ്ങിയല്ലേ അയ്യപ്പന്മാർ പോകുന്നത്? 10.5 വർഷമായല്ലോ കേന്ദ്രം ഭരിച്ചിട്ട്, എന്ത് ചെയ്തു? ഇവർ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ സഹകരിച്ചേക്കാമെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കുകയാണ്. സുകുമാരൻ നായർ ചോദിച്ചത് എത്ര ന്യായമായ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ നദികളും തന്നെ ഇപ്പോൾ മലിന ജലമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എല്ലാം അടിഞ്ഞുകൂടി വിഷരഹിതമായിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതെല്ലാം നല്ല ശുദ്ധിയാക്കി പരിപാവനമായി സൂക്ഷിക്കുക. അതുപോലെ ശബരിമല കൊള്ള, എന്തൊരു വൃത്തികെട്ട പണി അവിടെ കാണിച്ചു കൂട്ടിയേക്കുന്നത് അല്ലേ? ഇത്രയും പരിപാവനമായ ഒരു സന്നിധിയിൽ ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് പോലും എന്തുകൊണ്ട് അതിനെ തള്ളിപ്പറയുന്നു? അത്രമാത്രം വൃത്തികേടാണ് അവിടെ കാണിച്ചത്. ആരെങ്കിലും അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോകുമോ അല്ലേ? ഇവരൊക്കെ മനസാക്ഷിയില്ലേ? നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇത്രയും നാണം കെട്ട ഒരു കാര്യം ഈ കേരളത്തിൽ ഉണ്ടായല്ലോ. ഈ കേരളത്തിൽ ആരെന്ത് ബിസിനസ് കൊടുക്കാനാ ഇത്രയും വൃത്തികെട്ട പണികൾ ചെയ്യുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും അല്ലെ ഇവിടുത്തെ MLA-മാരും ഈ അയ്യപ്പ ദേവസ്വം ബോർഡ് അംഗങ്ങളുമൊക്കെ ഇത്രയും വൃത്തികേട് കാണിച്ചു കൂട്ടിയില്ലേ? നിങ്ങൾക്ക് നാണമില്ലേ ഇനി ജനങ്ങളുടെ മുന്നിലേക്ക് വരുവാൻ അല്ലേ? ജനങ്ങൾ നിങ്ങളെല്ലാം വെറുത്തു. ഇനിയും ഈ നമ്മുടെ കേരളത്തിൽ ഇനിയിപ്പം എന്താ പറയുക, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവമായി മാറിയേക്കുകയാണ്.